ഈ ദുനിയാവിൽ എന്നെയും നിങ്ങളെയും ഉറപ്പിച്ചു നിർത്തുന്ന ഒരഡ്രസ് ഉണ്ടെങ്കിൽ അത് നമ്മളെ മാതാപിതാക്കളാ. ആ മാതാപിതാക്കൾ നശിക്കുന്നതോടുകൂടി, തകരുന്നതോടുകൂടി എന്റെയും നിങ്ങളുടെയും അഡ്രസ്സാ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഓരോരുത്തരും പല കുടുംബങ്ങളിലേക്കും മാറ്റിക്കൊണ്ടിരിക്കുന്നു. മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്ത് മക്കൾ തുല്യമായി പങ്കിട്ടെടുക്കുന്നു. പക്ഷേ ആ വാപ്പക്ക് നേരായി ജീവിച്ച ഉമ്മയുടെ വിഷയത്തിൽ ആരും ആക്രാന്തം കാണിക്കുന്നില്ല. പല കുടുംബത്തിലും ഇളയവന്റെ വീട്ടിലാ പല ഉമ്മമാരും ആ ഇളയവന്റെ വീട്ടിൽ നിന്ന് ഒന്ന് മാറി മൂത്തവന്റെ വീട്ടിലേക്ക് മാറാൻ താല്പര്യമുണ്ടെങ്കിലും മൂത്ത മക്കളാരും ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല. എന്തേ കാരണം? ചർച്ച ചെയ്താൽ അവനാന്റെ തലയിലാകും. ഇളയവന്റെ വീട്ടിലേക്ക് ചെന്ന് ആയിരമോ പതിനായിരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തുണിയോ അല്ലെങ്കിൽ പർദ്ദയുടെ തുണിയോ കൊടുത്ത് ബാധ്യതകൾ അകറ്റുന്ന ഒരു മക്കളാണ് നമ്മളെങ്കിൽ, ആ ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മക്കളാണ് നമ്മളെങ്കിൽ, അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഖബറിൽ പോലും അള്ള സമാധാനം കൊടുക്കാത്തൊരു കൂട്ടർ ഉഖൂഖൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളെ നൊമ്പരപ്പെടുത്തിയ മക്കൾക്ക്. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമുൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം, അള്ള നോക്കുകയോ അള്ള സംസാരിക്കുകയോ ചെയ്യാത്ത മൂന്ന് വിഭാഗം കൂട്ടരിൽ ഒന്നാമത്തെ കൂട്ടർ ഉഖൂഖൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളെ, ആ മാതാപിതാക്കളെ പരിഗണിക്കാത്ത മക്കളാ. ഇന്നത്തെ കാലഘട്ടത്തിൽ മാതൃസ്നേഹവും പിതൃസ്നേഹങ്ങളുമൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസുകളായി മാറിക്കൊണ്ടിരിക്കുകയാ. വാട്സപ്പിൽ മാത്രം ഉമ്മയെ സ്നേഹിക്കുന്നവര്, മാതാവിനോടുള്ള സ്നേഹത്തിന്റെ കഥകളും പ്രസംഗങ്ങളും കേട്ട് കണ്ണുനീരോടെ പ്രസംഗിക്കുന്നവനെ സ്നേഹിക്കുന്നവര്, ആ കഥനയുടെ കണ്ണീരുകൾ കേട്ട് പ്രാസംഗികന്റെ മേൽ വാ പ്രശംസകൾ വാനോളം പുകഴ്ത്തുന്നവര്. അതല്ല മനുഷ്യരെ മുഖ്യം. ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളൊക്കെ ഫോർവേഡ് ചെയ്തൊരു മെസ്സേജ് ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുൻപ്. ഇതേ സൗദി അറേബ്യയിൽ നൂറ്റൻപത് ഗ്രൂപ്പുകളിലധികം ആ ഫോർവേഡ് മെസ്സേജ് എന്റെ മെസ്സേജുകളിലും എത്തിയിട്ടുണ്ട്. ജ്യേഷ്ഠന്റെ അരികിൽ താമസിക്കുന്ന പിതാവിനെ വിട്ടുകിട്ടാൻ വേണ്ടി അനിയൻ കേസ് കൊടുക്കുകയും അവസാനം കോടതി വിധിയാകുമ്പം ആ കോടതി വരാന്തയിൽ നിന്ന് പിതാവിന്റെ കൈപിടിച്ചിറങ്ങിപ്പോകുന്ന ജ്യേഷ്ഠനോട് അനിയൻ പറയുന്നൊരു വാക്ക്, എന്റെ സ്വർഗമാ നിങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് ആഘോഷിച്ചു കേരളത്തിലെ പലരും. മാതൃദിനമായ കഴിഞ്ഞ നാല് ദിവസങ്ങൾക്ക് മുൻപ് അടുക്കളയുടെ കരിപ്പുകയിലുള്ള ഉമ്മാന്റെ ഫോട്ടോ എടുത്ത് പലരും ആഘോഷിച്ചു. പക്ഷെ ആ ഉമ്മാന്റെ വേദനയറിയാൻ, ഒട്ടിയ വയറിന്റെ കഥന കഥയറിയാൻ, മക്കളെ കാണാനുള്ള പൂതിയും വെച്ച് മക്കളുടെ വാക്കുകൾ വേദനിപ്പിക്കുമോ എന്ന വേദനയിൽ സ്വന്തം വീട്ടിൻ്റെ ഉള്ളിൽ സങ്കടപ്പെടുന്ന ഒരു ഉമ്മാന്റെ, ഒരു വാപ്പാന്റെ മനസ്സറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ മനുഷ്യരെ നമുക്ക് ഈ വാരിക്കോരിയ നമസ്കാരങ്ങൾ? പിന്നെ ആരെ ബോധ്യപ്പെടുത്താനാ നമ്മളുടെ ഇസ്ലാഹി പ്രവർത്തനങ്ങൾ? സ്വന്തം മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താത്ത, കടമ നിർവഹിക്കാത്ത ഒരു മക്കൾക്കും അള്ളാന്റെ മുൻപിൽ ഒന്നും ചെയ്തു തീർക്കാനില്ല.
ആ ബന്ധങ്ങളുടെ ആദ്യ പടി ഞാനും നിങ്ങളും നന്നാക്കിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ആരെയും ബോധ്യപ്പെടുത്താനല്ല. ഞാനിപ്പോഴും ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു ചെറുപ്പക്കാരൻ കൈ പിടിച്ച് പ്രാർത്ഥിക്കുമ്പം പറഞ്ഞൊരു വാക്ക്, എന്റെ ഉപ്പാക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വേറൊരാളോടും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയാറില്ല. കാരണം അവസാന ശ്വാസത്തിന്റെ മുൻപ് എന്റെ കൈ അമർത്തിപ്പിടിച്ച് എന്റെ വാപ്പ എന്നോട് പറഞ്ഞത്, അടുത്ത ജന്മം അള്ള തരുമെങ്കിൽ, അങ്ങനെയൊരു ജന്മം ഉണ്ടായിരുന്നെങ്കിൽ മകനായിട്ട് നിന്നെ മതി എന്ന് ഞാൻ പറയും എന്നെന്റെ മുഖത്തു നോക്കി പറഞ്ഞിട്ടാ എന്റെ വാപ്പന്നോട് യാത്ര പറഞ്ഞിട്ടുള്ളത്. അതേപോലെ മറ്റൊരനുഭവവും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആശുപത്രി ഐ സിയുവിന്റെ മുൻപിൽ ഉമ്മാന്റെ മരണം കാത്തിരിക്കുന്ന മക്കളോട് ആ ഉമ്മ ആവശ്യപ്പെട്ടത് രണ്ടാമത്തെ മകന്റെ ഭാര്യയെ കാണാനായിരുന്നു. ആ മകന്റെ ഭാര്യ അടുത്തു വിളിച്ച് കൈ പിടിച്ച് അവസാനത്തെ ശ്വാസത്തിന്റെ മുൻപ് ആ ഉമ്മ പറഞ്ഞൊരു വാക്ക്, മോളെ നീ എന്റെ മകളായിട്ടില്ലല്ലോ, അടുത്ത ജന്മമുണ്ടെങ്കിൽ നിന്നെ മകളായി കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കും, എന്റെ മകൾ എവിടെയും കുഴങ്ങുകയില്ല, അള്ള നിന്നെ സ്വർഗത്തിലാക്കുമെന്ന് പറഞ്ഞ് മരുമകളുടെ കൈപിടിച്ചിട്ടാണ് ആ ഉമ്മ മരിച്ചതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അഹങ്കരിക്കാൻ, അങ്ങനെയൊരു വാപ്പാന്റെ സ്നേഹത്തിന്റെ ഭാഗമാകാൻ, അങ്ങനെയൊരു ഉമ്മാന്റെ മക്കളാവാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് നേട്ടമാ അള്ളാന്റെ ദുനിയാവിൽ നിന്നും അള്ളാഹുവിന്റെ അരികിലേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇന്ന് ആ ബന്ധങ്ങളിൽ ഏറ്റവും നല്ലൊരു ഭാഗമാണ് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള ദാമ്പത്യ ബന്ധം. പല ദാമ്പത്യ ബന്ധങ്ങളും ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെന്റിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലും പരസ്പരം അഭിനയിച്ച് ജീവിക്കുന്നവർ. വീട്ടിന്റെ വാതിൽക്കൽ എത്തുമ്പോഴേക്കും അകത്തുനിന്ന് ജാരനൊരു മെസ്സേജ്, ഭർത്താവിന്റെ വാഹനം നാളെ മെസ്സേജ് ചെയ്യാം. വീട്ടിലേക്ക് വാഹനം കയറ്റുന്ന ഭർത്താക്കന്മാര് വീട്ടിലേക്ക് കയറുന്നതിന്റെ മുൻപേ ജാരത്തികൾക്കൊരു മെസ്സേജ്, വീട്ടിലേക്ക് എത്താറായി, അതുകൊണ്ട് നാളെ പുറത്തിറങ്ങിയിട്ട് മെസ്സേജ് ചെയ്യാം. പല ബന്ധങ്ങളും ആളുകൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. ഭാര്യയുടെ ദീനിനെ പരിഹസിക്കുന്ന ഭർത്താക്കന്മാര്, അവക്ക് ഭയങ്കര ദീന എന്ന് കളിയാക്കുന്ന ഭർത്താക്കന്മാർ, ഭർത്താവിന്റെ ദീനിന്റെ പേരിൽ അയാൾ കെട്ടണ്ടായിരുന്നു എന്ന് വാശി പിടിക്കുന്ന ഭാര്യമാര്, അയാൾ നിർബന്ധിച്ചതിന്റെ പേരിൽ മനസ്സ് വെറുത്ത് ജീവിക്കുന്ന ഒരുപാട് കുടുംബിനികൾ. ഇങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെറുപ്പും വിദ്വേഷവുമായി ജീവിക്കുമ്പം അള്ളാഹുവിന്റെ തിരുദൂതൻ കൃത്യമായി ബോധ്യപ്പെടുത്തി, ഒരു മനുഷ്യൻ വിജയിക്കണമെങ്കിൽ, അവന്റെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ എന്റെ പെണ്ണുങ്ങൾ നന്നാവണം എന്ന് മാത്രം തീരുമാനിച്ചാ പോരാ, എന്റെ ഓരോ കുടുംബത്തിലെ അംഗങ്ങളും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാകണം. അതുകൊണ്ടാ മദീനത്തെ പള്ളിയിൽ വെച്ച് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരായത്തോതിയോ അന്നൊക്കെ സഹാബാക്കളിൽ പലരും ബോധം കെട്ട് വീണിട്ടുണ്ട്. ബോധം തെളിഞ്ഞ സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സഹാബത്തെ, എന്തേ നിങ്ങൾ ബോധം കെടാനുള്ള കാരണം? അവര് തിരിച്ചു പറഞ്ഞു, പ്രവാചക, താങ്കൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം എനിക്കെന്റെ നെഞ്ചിന്റെ അകത്ത് വല്ലാതെ വെപ്രാളം അനുഭവപ്പെട്ടു, എന്റെ കുടുംബത്തെ ഞാൻ ഓർത്തുപോയി. ഏതായിരുന്നു അവരെ സങ്കടപ്പെടുത്തിയ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാനിവിടെ പള്ളി പോകാറുണ്ട്, ഞാനിവിടെ കൃത്യമായിട്ട് ഖുർആൻ ക്ലാസ് പങ്കെടുക്കാറുണ്ട്, ഞാനൊരു വെള്ളിയാഴ്ച ജുമുഅയും ഒഴിവാക്കാറില്ല. പോരാ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിന്റെ ഭാര്യ പോകുന്നുണ്ടോ? നിന്റെ മക്കൾ പങ്കെടുക്കുന്നുണ്ടോ? അള്ളാന്റെ ഖുർആൻ എന്ന കലാമിൽ അവർ പങ്കെടുത്തിട്ടുണ്ടോ? അവർ പരീക്ഷയിൽ ഹാജരായിട്ടുണ്ടോ? പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിയിട്ടില്ലെങ്കിലും അള്ളാഹുവിന്റെ ആയത്തുകളെ പറ്റി അവർ ബോധവാന്മാരാണോ? എന്തുകൊണ്ടാ സൂറത്തുൽ അൻകബൂത്തിന് ചെലന്തിയുടെ പേര്? എന്തുകൊണ്ടാ സൂറത്തുൽ നഹലിന് തേനീച്ചയുടെ പേര്? എന്തുകൊണ്ടാ സൂറത്തുൽ നംലിന് ഉറുമ്പിന്റെ പേര്? എന്തുകൊണ്ടാ സുലുസുൽ ഖുർആൻ എന്ന് ഫാത്തിഹയെ പറയാനുള്ള കാരണം? ഇതൊന്നും അറിയാത്ത മക്കളുടെ വാപ്പയാണെങ്കിൽ ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ, നിങ്ങളെ കുടുംബത്തെയും റബ്ബിന്റെ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണം. വാപ്പയുടെ കരച്ചിൽ കണ്ടാൽ അള്ളാന്റെ മലക്കുകള് അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നും മക്കളെ രക്ഷപ്പെടുത്തുകയില്ല. ഭാര്യയുടെ വെപ്രാളം കണ്ട് ഭർത്താവിനെ പടച്ച റബ്ബ് രക്ഷപ്പെടുത്തുകയില്ല. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കഠിനരും ശക്തരുമായ റബ്ബിന്റെ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന റബ്ബിന്റെ മലക്കുകളാണ് അതിന്റെ കാവൽക്കാർ. ആ ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാബാക്കൾ ബോധം കെട്ടുവീഴും. പ്രിയപ്പെട്ടവരെ, നമ്മളെ കുടുംബം നന്നാവണമെങ്കിൽ നമ്മളെ കുടുംബത്തിലെ ഓരോരുത്തർക്കും ആ ഒരു നന്മയുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ആരാണൊരു നല്ല ഭർത്താവ്? കുടുംബത്തിലെ ഏറ്റവും നല്ലൊരു ഭർത്താവ് ആരാ? കപട മീശയും സിക്സ് പാക്ക് ബോഡിയും ആറക്ക ശമ്പളവും സിനിമാ നടന്റെ ലൂക്കും പടപടാ പൊട്ടുന്ന ബുള്ളറ്റിന്റെ ഉടമയും എന്ന് ലോകത്തിന്റെ റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. ഏതെങ്കിലും സിനിമാ നടനെ പോലെ ആർഭാടത്തിന്റെ അലങ്കാരത്തിന്റെ ജീവിതവുമായി ചോദിക്കുന്നതെന്തും വാങ്ങിക്കൊടുത്ത് പോറ്റുന്ന ഒരാണെന്നല്ല അല്ലാന്റെ തിരുദൂതൻ പഠിപ്പിച്ചത്. ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാ. ചില ആളുകൾക്ക് ദീനേ ഉണ്ടാകൂ, സൽസ്വഭാവം ഉണ്ടാവൂല. പല ഭാര്യമാരും സങ്കടം പറയാറില്ലേ, ആള് നല്ല ദീനിയ മുത്തക്കിയ, പക്ഷേ മുഖത്താ ദേഷ്യം. ഒന്ന് കഴിഞ്ഞാ രണ്ടാമത്തേന് തെറി വിളിക്കും, മരിച്ചോയ വാപ്പാനെ പറയും, പിടിച്ചു തല്ലും, തല്ലാൻ കയ്യോങ്ങും. അവന് ദീനില്ല. കാരണം പുറമെയുള്ള ദീനയുള്ളൂ, അകത്തേക്ക് ദീനെത്തിയിട്ടില്ല. ആണുങ്ങളിൽ, പുരുഷന്മാരിൽ അള്ള ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ലൊരാണ് അവന്റെ കെട്ടിയ പെണ്ണിനോടും സ്ത്രീകളോടും ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാ. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണമെങ്കിൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമൊന്ന് പരിശോധിച്ചു നോക്കണം. ദീർഘയാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുന്ന അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുണ്ട് ആയിഷ കഴിക്കാനെന്ന് ചോദിച്ചപ്പം ആകെയുണ്ടായിരുന്ന ഗോതമ്പെടുത്ത് അള്ളാന്റെ തിരുദൂതന്റെ മുൻപിലേക്ക് പുഴുങ്ങി വെക്കുന്ന ആയിഷ ബീവി ഒരക്ഷരം ശബ്ദിക്കാതെ ഗോതമ്പെടുത്ത് കഴിക്കുന്നതിനിടയിൽ വല്ല കൂട്ടാനുമുണ്ടോ ആയിഷ എന്ന് ചോദിക്കുന്ന സെക്കൻഡിൽ ആകെയുള്ള സുർക്ക കൂട്ടാൻ ഒഴിച്ചു കൊടുക്കുമ്പം ഒരക്ഷരം മിണ്ടാതെ ആ സുർക്ക കൂട്ടി ഗാരി തിന്നുന്ന അള്ളാന്റെ തിരുദൂതനെ കണ്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചിട്ടുണ്ട്, അള്ളാന്റെ റസൂലേ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? അള്ളാന്റെ തിരുദൂതൻ ആ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തിരിച്ചു പറഞ്ഞ വാക്ക്, ആയിഷ, സുർക്ക എത്ര നല്ല കൂട്ടാനാന്നറിയോ? പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിന്റെ സ്നേഹമാണത്. ഇന്ന് ഔട്ടിങ്ങും പൗട്ടിങ്ങും നടത്തി പുറത്തേക്കിറങ്ങുന്നവർക്ക് ഫാസ്റ്റ് ഫുഡ് സംസ്കാരങ്ങളെ അറിയൂ. വീട്ടിൽ വെക്കാനുള്ള ആള് വന്നിട്ടില്ലെങ്കിൽ പലരുടെ കുടുംബങ്ങളും പുറത്തുനിന്ന് ഭക്ഷണമാ. ആയിരത്തിന്റെ ഭക്ഷണം വാങ്ങി നൂറ് ടിപ്പും കൊടുത്ത് ബാക്കി എഴുന്നൂറ്റൻപതിൻ്റെത് തിന്ന് മുന്നൂറിൻ്റെത് കാടിവള്ളത്തിൽ കളയുമ്പോ ഒരു മനസ്സാക്ഷി കുത്തും ഒരു കുടുംബത്തിലെ ആണിനും പെണ്ണിനും തോന്നാറില്ല. ഒരേ മേശക്ക് മുകളിലിരുന്ന് പരസ്പരം വിളമ്പിക്കൊടുത്ത് പോരായ്മകൾ നുള്ളിക്കൊടുത്ത് സ്നേഹിച്ച് സംതൃപ്തിയോടെ ജീവിക്കുന്ന ഒരു സമാധാനം നമ്മളെ വീട്ടിലില്ലെങ്കിൽ പിന്നെ ആ വീടിന് നാലായിരം സ്ക്വയർ ഫീറ്റ് ഇട്ടുണ്ടായി എന്ത് നേട്ടമാ മനുഷ്യരെ നമ്മളെ കുടുംബത്തിന്. താമസിക്കുന്നത് കൊട്ടാരങ്ങളിലാ, സഞ്ചരിക്കുന്നത് കോടികളുടെ വാഹനത്തിലാ, ജീവിതത്തിൽ സർവ്വ സ്വാതന്ത്ര്യവും അലങ്കാരവും നേടിക്കൊടുത്തിട്ടും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ഒരു രാത്രിയെങ്കിലും സ്നേഹിച്ച് ജീവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് നേട്ടമാ ദുനിയാവിൽ നമുക്കുണ്ടാക്കാൻ സാധിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. തന്റെ ഭാര്യയെ പരിഗണിക്കുന്ന അള്ളാഹുവിന്റെ തിരുദൂതൻ ആയുധാഭ്യാസക്കാരായ ആളുകൾ എത്യോപ്യയിൽ നിന്നും വന്നിട്ടുണ്ടെന്നറിയുമ്പം ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാന്റെ അരികിൽ ചെന്ന് നിനക്ക് ആ അഭ്യാസ പ്രകടനം കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും താല്പര്യമുണ്ടെന്ന് പറഞ്ഞ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ നമ്മളെ ഉമ്മയെ കൂട്ടിക്കൊണ്ടുവരികയും ദൂരത്ത് നിന്ന് മാറി തന്റെ തോൾഭാഗം കാണിച്ചു കൊടുത്ത് ഈ മറവിലൂടെ കാണാൻ അനുവാദം കൊടുക്കുകയും ചെയ്ത ഹബീബുല്ലാഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കൺമതി വരുവോളം കണ്ടിട്ടും തന്റെ കാല് വേദനിച്ചിട്ടും അള്ളാന്റെ തിരുദൂതന് സങ്കടമുണ്ടാക്കുന്ന രീതിയിൽ താടിയെല്ലുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ മറവിലൂടെ മതിവരുവോളം ആസ്വദിച്ചിട്ടും അള്ളാഹുവിന്റെ പ്രവാചക ഭാര്യക്ക് മതിയാകുന്നതുവരെ അവിടെ നിന്നു കൊടുക്കുകയും അവസാനം തിരിഞ്ഞു നടക്കുമ്പം പിന്നീട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അന്നെനിക്ക് ബോധ്യപ്പെട്ടു എന്റെ റസൂലുള്ളാഹിക്ക് എന്നോടുള്ള സ്നേഹം, ആ പരിഗണന, ആ സ്നേഹം അറിഞ്ഞു കൊടുത്തിട്ടുണ്ടോ നമ്മളെ ഭാര്യമാർക്ക്? മരിച്ചു കിടക്കുന്ന ഭാര്യയെ അവസാനമായി ഒന്ന് ചുംബിക്കാൻ അവസരം കൊടുത്തപ്പം ആ ഭാര്യയുടെ കൈ പിടിച്ച് സലാം പറഞ്ഞ് ഉമ്മ വെക്കാൻ ഒരുങ്ങുന്ന വാപ്പ, ഭർത്താവ് അകത്ത് കരയുന്ന മക്കളെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, മക്കളെ, ഉമ്മാന്റെ കയ്യിന്റെ അടിയിൽ നിറയെ കറിക്കത്തിന്റെ അടയാളത്തിന്റെ ഒരു വാണ്ട അടയാളുണ്ട്. മക്കൾ പറഞ്ഞു, ഉപ്പ, ഉമ്മാക്ക് കഴിഞ്ഞ പത്തൊല്ലായിട്ട് ഉമ്മാന്റെ കയ്യിൽ അതുണ്ട്. ഉപ്പയൊന്ന് കൈ പിടിച്ചിട്ടില്ല, ഉപ്പയൊന്ന് സലാം പറഞ്ഞിട്ടില്ല, ഉപ്പയൊന്ന് അണച്ചുകൂട്ടിയിട്ടില്ല. അൻപത് വയസ്സിന് ശേഷമാ അള്ളാന്റെ തിരുദൂതൻ പല വിവാഹങ്ങളും കഴിച്ചത്. നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് മക്കളെ കെട്ടിക്കുമ്പോഴേക്കും ഭാര്യ വേറൊരു റൂമിലും ഭർത്താവ് വേറൊരു റൂമിലും കിടക്കണമെന്ന ഇന്നത്തെ ചിന്താഗതിയുണ്ടല്ലോ, അത് മാറുന്ന രീതിയിൽ കുടുംബത്തെ അവസാന സെക്കൻഡ് വരെ സ്നേഹിക്കാൻ പറ്റണം. കേരളത്തിലെ മുഖ്യധാരാ പത്രമാധ്യമങ്ങളിൽ പലരും ആഘോഷിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. എൺപത്തിയാറ് വയസ്സുള്ള വാപ്പയും എൺപത്തിരണ്ട് വയസ്സുള്ള ഉമ്മയും മക്കളെ പേടി ചൊളിച്ചോടിയ കഥ. കാരണം അന്വേഷിച്ചെന്ന പത്രക്കാർക്ക് മനസ്സിലായത് മരിച്ച അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന വാപ്പയെയും ഉമ്മയെയും മക്കൾ വേർപിരിക്കാൻ തീരുമാനിച്ചു. മൂത്തവൻ വാപ്പയെ നോക്കിക്കൊള്ളാമെന്ന് വാശി, ഇളയവൻ ഉമ്മയെ നോക്കിക്കൊള്ളാമെന്ന വാശി. അവസാനം ഒരു വീട്ടിൽ നിന്നും രണ്ടുപേരെയും മക്കൾ പറിച്ചു മാറ്റിയപ്പം ഒരു രാത്രി നേരം പുലരുന്നതിന്റെ മുൻപ് ആ വാപ്പാക്കും ഉമ്മാക്കും ജീവിക്കാൻ പറ്റാതായി. മക്കളറിയാതെ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴേക്കും ആ ഭാര്യയെ തെരഞ്ഞു പിടിച്ച് കൈപിടിച്ച് ആ വാപ്പ നാടുവിടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് മനുഷ്യരെ പ്രണയം, അതാണ് സ്നേഹം. ആ സ്നേഹമായി ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചത്. നാളെ മരിച്ചു കിടക്കുമ്പം ഭർത്താവിന്റെ നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ച് അയാൾ എൻ്റെ ഒരു ഭാഗ്യമായിരുന്നു റബ്ബേ എന്ന് പറയുന്ന ഒരു ഭാര്യയാവാൻ, ഒരു ഭർത്താവാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച നാളത്തേക്കുള്ള ഏറ്റവും വലിയ സമ്പാദ്യം. അതിന് ഒരു നല്ല ഭർത്താവാകണം. നല്ലൊരു ഭർത്താവായാലേ നല്ലൊരു പിതാവാകാൻ സാധിക്കൂ. നല്ലൊരു ഭർത്താവാണെങ്കിൽ മാത്രമേ നല്ലൊരു പിതാവായി മാറാനും നമ്മളെ കൊണ്ട് സാധിക്കൂ. നല്ലൊരു പിതാവിലേക്കെത്താൻ നമ്മളെ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ നീതി നല്ലൊരു ഭർത്താവായി മാറുക എന്നുള്ളതാ. നല്ലൊരു ഭാര്യയാവാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ സഹാബത്തിനോട് ചോദിച്ചല്ലോ, ദുനിയാവിലെ ഏറ്റവും മുന്തിയ ചരക്കേതാ? സഹാബത്ത് പലതും പറഞ്ഞു, ഒട്ടകങ്ങളെ പറഞ്ഞു, ചുവന്നൊട്ടകങ്ങളെ പറഞ്ഞു, ഇടതൂർന്ന ഈത്തപ്പന കൊലകൾ കായ്ച്ചു നിൽക്കുന്ന പറമ്പുകളെ പറ്റിയും തോട്ടങ്ങളെ പറ്റിയും പറഞ്ഞു. അള്ളാഹുവിന്റെ തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഖൈറു മതാ ദുനിയ അൽ മർഅത്തു സ്വാലിഹ. ദുനിയാവിൽ ഏറ്റവും മുന്തിയ ചരക്ക് അത് മർഅത്തു സ്വാലിഹ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സ്ത്രീയാ, റബ്ബിനെ സ്നേഹിച്ച് കുടുംബത്തെ സംവിധാനിക്കുന്ന ഒരു ഭാര്യ. അങ്ങനെയൊരു ഭാര്യ നമ്മളെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും പുണ്യമായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, പെൺമക്കളോട്, ഉമ്മാരോട് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഡിഗ്രി എന്തെന്നറിയോ? വാങ്ങിക്കൂട്ടുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ എ പ്ലസുകളുടെ കൂമ്പാരമല്ല, ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എഴുതിയെടുക്കുന്ന ബിരുദങ്ങളുടെ കൂമ്പാരങ്ങളല്ല. ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, ഏറ്റവും നല്ല സ്ത്രീ, ഒരു ഭാര്യ, അവൾ അനുസരിക്കുന്നവളായിരിക്കും. ഹാഫിദാത്തുൻ, സൂക്ഷിക്കുന്നവളുമായിരിക്കും. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം സൂക്ഷിച്ചുകൊണ്ട് തന്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന, മനസ്സറിഞ്ഞ് ഭർത്താവിന്റെ കൂടെ നിൽക്കുന്ന, മക്കളെയും ഭർത്താവിനെയും സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന പെണ്ണ്. അതിനേക്കാളും വലിയൊരു സ്ഥാനമൊന്നും ഒരു ഉമ്മാർക്കും ഈ ദുനിയാവൊന്ന് നേടാനില്ല. ആയിരം പെണ്ണുങ്ങൾ നമ്മൾ വലിയവളാണെന്ന് സ്ഥാപിച്ചാലും കെട്ടിയ കുടുംബത്തെ, ഭർത്താവിനെ അള്ളാന്റെ സ്വർഗത്തിലെത്തിക്കാൻ സാധിച്ചെങ്കിൽ ഹൃദയം തുറന്ന് നിങ്ങൾക്ക് പറയാം, ഞാൻ ആ കുടുംബത്തിന്റെ ഒരു വലിയ സൗഭാഗ്യമായിരുന്നെന്ന്. ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന ഭാര്യമാരാണ് എക്കാലഘട്ടത്തിലും കുടുംബത്തിന്റെ സമാധാനം. അതുകൊണ്ടാണല്ലോ മഹാനായ അബൂസലമ റളിയല്ലാഹു അൻഹു ഉമ്മു സലമ റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിച്ച് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് അള്ളാഹു ഒരു പരീക്ഷണവും കൊടുത്തു. സ്വന്തമായി ശ്വാസമെടുക്കാനുള്ള കഴിവില്ല. അവസാനം നേരം വെളുത്ത് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അബൂസലമ റളിയല്ലാഹുവിനോട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അബൂസലമ, താങ്കൾ കച്ചവടത്തിന് പോണം, തൊഴിലിനിറങ്ങണം, ഈ കുഞ്ഞിനെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. ഭാര്യയെ ഏൽപ്പിച്ച് പുറത്തേക്കിറങ്ങി കച്ചവടത്തിന് പോകുന്ന അബൂസലമ റളിയല്ലാഹു അൻഹു കണ്ണിൽ നിന്നും മറഞ്ഞ അല്പനേരം കഴിയുമ്പോഴേക്കും ഉമ്മുസലമാന്റെ മടിയിൽ കിടന്ന് ആ കുഞ്ഞു മരണപ്പെട്ടു. മരിച്ച കുഞ്ഞിനെ എല്ലാ ഭംഗിയോടെയും ഉമ്മുസലമ റളിയല്ലാഹു അൻഹ മാറ്റിക്കടത്തി. വൈകുന്നേരം കച്ചവടം കഴിഞ്ഞ് ധൃതിപ്പെട്ടു വരുന്ന അബൂസലമ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വന്ന ഉടനെ ചോദിച്ചു, ഉമ്മുസലമ, നമ്മളെ കുഞ്ഞിനെങ്ങനുണ്ട്? ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പുഞ്ചിരിയോടെ പറഞ്ഞു, അബൂസലമ, താങ്കൾ പോകുന്ന അവസ്ഥയിലുള്ളതിനേക്കാളും നല്ല അവസ്ഥയിലാണ് നമ്മളെ കുഞ്ഞ്. കുഞ്ഞിന് സുഖപ്പെട്ടെന്ന് കരുതി ഒരുമിച്ചിരിക്കുകയും ഭക്ഷണം കഴിക്കുകയും രണ്ടുപേരും ഒരുമിച്ച് കിടക്കാൻ ഒരുങ്ങുമ്പം ഉമ്മുസലമ റളിയല്ലാഹു അൻഹ അബൂസലമാന്റെ മുഖത്തു നോക്കി ചോദിച്ചു, അല്ലയോ അബൂസലമ, അള്ള ഒരു സാധനം നമ്മളെ നോക്കാൻ ഏൽപ്പിച്ചാൽ അള്ള തിരിച്ചു ചോദിച്ചാൽ നമ്മളത് തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം ഉമ്മുസലമ. എങ്കിൽ നമ്മളെ കുഞ്ഞിനെ അള്ളാഹു താല കൊണ്ടുപോയിട്ടുണ്ട്. ഒരു നിമിഷ നേരത്തേക്ക് അത് സഹിക്കാനാവാത്ത അബൂസലമ റളിയല്ലാഹു അൻഹു അത് പരാതിയായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ ചെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ തിരുദൂതൻ ഉമ്മുസലമയോട് ചോദിച്ചു, ഉമ്മുസലമ, എന്തിനാ നീ അങ്ങനെയൊരു വാക്ക് മാറ്റി പറഞ്ഞത്? ഉമ്മുസലമ റളിയല്ലാഹു അൻഹ തിരിച്ചു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എന്നെയും കുടുംബത്തെയും പരിപാലിക്കാൻ പകലന്തിയോളം കഷ്ടപ്പെടുന്ന അബൂസലമാന്റെ അധ്വാനം ഞാൻ കാണാറുണ്ട്. അധ്വാനിച്ച് തിരിച്ചു വരുന്ന അബൂസലമ, അദ്ദേഹത്തോട് ഞാൻ എങ്ങനെയാ റസൂലേ ഒരു വേദനിപ്പിക്കുന്ന വാക്ക് പറയുക? അങ്ങനെ കേട്ടാൽ അദ്ദേഹം ഭക്ഷണം കഴിക്കാതിരിക്കും, അദ്ദേഹം പ്രയാസപ്പെടും, അദ്ദേഹം ഒരുപാട് പ്രയാസങ്ങൾ സങ്കടങ്ങളുമായി ജീവിക്കും. അതില്ലാതിരിക്കാൻ തിരിച്ചു വന്ന അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ വിഷയം പറയാമെന്ന് കരുതിയിട്ട ഞാനതങ്ങനെ ഒന്ന് താമസിച്ച് മാറ്റി പറയാനുള്ള കാരണം. ഉമ്മുസലമ റളിയല്ലാഹു അൻഹാനെ ചൂണ്ടി അബൂസലമ റളിയല്ലാഹുവിനോട് റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, അബൂസലമ, ഉമ്മുസലമ, ആ ഉമ്മുസലമാന്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡും അള്ളാഹുവിനെ ഭയപ്പെടുന്നവളാ. അതിനേക്കാളും വലിയൊരു സ്ഥാനം, അതിനേക്കാളും വലിയൊരു സമ്പത്ത് നിനക്ക് കിട്ടാനില്ല അബൂസലമ. ഇതേ ഭാര്യമാരെ ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നുള്ളൂ. പകലന്തിയോളം കഷ്ടപ്പെടുന്ന പലരും പ്രവാസത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു വാക്കുകൊണ്ടുള്ള ചേർന്ന് നിൽക്കൽ, ആ അധ്വാനത്തിനുള്ളൊരു വില കൽപ്പിക്കൽ, ഞങ്ങളുണ്ട് കൂടെയുണ്ടെന്ന് പറയൽ, അതാണ് മക്കളുടെയും രക്ഷിതാക്കളുടെയും ഭാര്യ ഭർത്താക്കന്മാരുടെയും ബാധ്യത. അതോടൊപ്പം തന്നെ മക്കളോട്, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ രക്ഷിതാക്കളുടെ സ്വപ്നങ്ങളാ. ഒരായിരം സ്വപ്നങ്ങളുമായി നിങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നവരാ ഈ മാതാപിതാക്കളിൽ പലരും. ഇപ്പോഴും ഈ പൊരുവയിലെത്തിരിക്കുന്നവരും നാടെന്ന ജീവിതത്തിന്റെ സന്തോഷങ്ങൾ വേണ്ടെന്ന് വെച്ച് ഈ മരുഭൂമിയിൽ വന്ന് ജീവിക്കുന്നവർക്കും ഒരു ലക്ഷ്യമേയുള്ളൂ, മക്കൾ നന്നാവണം, മക്കളൊന്ന് നല്ല നിലക്കാവണം, ആ മക്കളൊന്ന് നന്മയിലേക്ക് എത്തിപ്പെടണം. പക്ഷെ ഇന്ന് പല കുടുംബങ്ങളിലും മക്കളാൽ രക്ഷിതാക്കൾ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാ. കൂടെ പഠിക്കുന്നവന്റെ കൂടെ ഏതോ മിസ്ഡ് കോളിന്റെ പേരിൽ സ്വന്തം മാതാപിതാക്കളെ സങ്കടത്തിന്റെയും കണ്ണുനീരിന്റെയും പ്രയാസത്തിന്റെ കുഴികളിലേക്ക് തള്ളിവിടുന്ന മക്കളുണ്ട്. അവസാനം ഒളിച്ചോടുന്നവന്റെ കൂടെ ഒളിച്ചോടുകയും കോടതി വരാന്തകളിൽ നിൽക്കുന്ന സമയത്ത് ചില വക്കീലന്മാര് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തേ അവന്റെ കൂടെ പോകാനുള്ള കാരണം? ചില മക്കൾ ആവേശത്തോടെ പറയും, ഞങ്ങൾ ഒന്നര കൊല്ലായിട്ട് ഞങ്ങൾ തമ്മിൽ സ്നേഹത്തില, പ്രണയത്തില. ഇത് കേൾക്കുന്ന രക്ഷിതാക്കളോട് കണ്ണുനീരോടെ ആ മക്കള് തന്നെ ആ കണ്ണുനീര് വകവെക്കാതെ മക്കള് പറയുന്നു, എനിക്കവന്റെ കൂടെ പോകാനാണ് താല്പര്യം. ഒന്നര കൊല്ലത്തെ പ്രേമത്തിന്റെ പേരിൽ മാതാപിതാക്കളുടെ സ്നേഹവും സന്തോഷവും തല്ലിക്കെടുത്തി ഇറങ്ങിപ്പോകുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ജനിക്കുന്നതിന്റെ മുൻപേ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയവരാ നമ്മളുടെ മാതാപിതാക്കൾ. പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന ബീജം മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിൽ അള്ളിപ്പിടിച്ചത് ഛർദിയായിട്ടും വെപ്രാളമായിട്ടും അറിഞ്ഞ അന്നു മുതൽ ഒരു വാപ്പയും ഉമ്മയും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ശരീരമനങ്ങാതെ ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയണമെങ്കിൽ നമ്മളൊരു ഭാര്യയെ കല്യാണം കഴിച്ച് അവൾ ഗർഭം ധരിക്കണം. ഇരിക്കാനാവാതെ വഹനന്നലാ വഹനിൻ, പ്രയാസത്തിന്മേൽ പ്രയാസം സഹിച്ച് കാലിൽ നീര് വന്ന് കിടന്ന് സങ്കടം തീർക്കാനാവാതെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഉമ്മാന്റെ വാപ്പാന്റെ ഹൃദയത്തിന്റെ നൊമ്പരമറിയാത്ത, സ്നേഹത്തിന്റെ വിലറിയാത്ത മക്കൾക്ക് എങ്ങനെയാ മക്കളെ ഒന്നര കൊല്ലത്തെ പ്രേമത്തിന്റെ വലുപ്പമറിയാൻ സാധിക്കുക? ഇരുപതും ഇരുപത്തഞ്ച് കൊല്ലവും കണ്ണിലെ കൃഷ്ണമണി പോലെ സ്നേഹിച്ച ഒരു മാതാവിന്റെ പിതാവിന്റെ സ്നേഹത്തിന്റെ വിലയറിയുന്ന മക്കളാവണം. ആ പവറും സന്തോഷവും രക്ഷിതാക്കൾക്ക് തിരിച്ചു കൊടുക്കുന്ന മക്കളാവണം. ഓരോ നിമിഷത്തിലും കുടുംബമറിഞ്ഞ് ജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണല്ലോ റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണത്തിന്റെ വെപ്രാളം തുടങ്ങി. കയ്യിലുണ്ടായിരുന്നൊരു തോർത്തുമുണ്ടെടുത്ത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖത്തേക്കിട്ടു. ആ തുണി വകഞ്ഞു മാറ്റി. ശ്വാസം മുട്ടുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മടിയിലേക്ക് കടത്തി. മരണത്തിന്റെ വേദനയുണ്ട് ആയിഷ, എന്ന് പറയുന്ന റസൂലുള്ളാന്റെ ആ വാക്ക് കേട്ട ഉടനെ ആ മനമറിയുന്ന ഭാര്യ പിന്നെ ചെയ്യുന്നതെന്താ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട കാര്യം വേഗം ചെയ്തു കൊടുക്കുക. സഹോദരൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മിസ്വാക്കുമായി പല്ല് തേച്ച് കയറി വരുമ്പം ആ മിസ്വാക്കിന്റെ കൊള്ളിക്കഷണം പിടിച്ചു വാങ്ങി മറുഭാഗം ചവച്ചരച്ച് റസൂലുള്ളാന്റെ പല്ല് തേപ്പിച്ചു കൊടുക്കുന്ന മനമറിഞ്ഞൊരു ഭാര്യയുടെ സന്തോഷം. മരിക്കുന്ന ആ സെക്കൻഡ് മുതൽ സ്വന്തം ജീവിതം മരിക്കുന്നത് വരെ ആയിഷ റളിയല്ലാഹു തൻഹ ജീവിതത്തിൽ ഏറ്റവും അമൂല്യ നിമിഷത്തെ പറ്റി പറയുമ്പോ പറയും, എന്റെ ആ അമൂല്യ നിമിഷം ഏതെന്നറിയുമോ? അവസാന ശ്വാസത്തിൽ എന്റെ ഉമിനീരും അള്ളാന്റെ റസൂലിന്റെ ഉമിനീരും കൂടി യോജിച്ച ആ പല്ല് തേക്കൽ. മനമറിഞ്ഞു കൂടെ നിൽക്കണം. മരിച്ചു കിടക്കുന്ന ഭർത്താവിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പം ആ ഭർത്താവിന്റെ കണ്ണിന്റെ കറുത്ത കരുവാളിച്ച ഭാഗം കണ്ട് ആ വാപ്പാന്റെ മുഖത്തു നോക്കി അമ്പരന്ന് നിൽക്കുമ്പം പലരും പറഞ്ഞു, അയാൾക്ക് കണ്ണിന്റെ ചുറ്റും ഒരു കറുത്ത അടയാളുള്ളത് ഞങ്ങൾ കുറെ മുൻപേ കണ്ടിട്ടുണ്ട്. കെട്ടിയ പെണ്ണത് കണ്ടിട്ടില്ലെങ്കിൽ ഉമ്മാരെ എന്ത് നേട്ടാ അള്ളാന്റെ അടുത്ത് കാണിക്കാനുള്ളത്? കാണാതെ പഠിച്ച ഖുർആനോ എഴുതി നേടിയ നൂറ് മാർക്കിന്റെ പവറോ? അള്ളാഹുവിന്റെ അരികിലേക്കുള്ള മടക്കം സുരക്ഷിതമാക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്നത് അല്പകാലമാണെങ്കിലും ആ നിലക്ക് മുൻപോട്ട് പോകാൻ സാധിക്കണം. ഓരോരുത്തരോടും.